M M Karate Self Defence YouTube and Facebook Instagram channel Meiro Martial Karate. M M Karate എന്ന മെയ്റോ മാർഷൽ കരാട്ടെയുടെ self defence YouTube and Facebook Instagram ചാനലിലേക്ക് ഏവർക്കും ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടു എങ്ങനെയാണ് പുതുതായി കരാട്ടെ പഠിക്കുന്ന ഒരാൾക്ക് അതിന്റെ വാമപ്പ് excercise ചെയ്യുക. ഒന്ന് റൊട്ടേറ്റ് ആൻഡ് ജോയിന്റ് excercise, രണ്ടാമത്തത് സ്ട്രെച്ചിങ് excercise, മൂന്നാമത്തത് Strengthing exercise. Stretching exercise എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ കാണും. ഇനി അടുത്ത Strengthing exercise എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ആ Strengthing എക്സസൈസിന്റെ ഭാഗമായിട്ടുള്ള എപ്പിസോഡാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ, എന്റെ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ എന്തായാലും അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിൽ നിന്ന് വെറൈറ്റിയായി വ്യത്യസ്തമായ ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി ഒളിമ്പിക്കിന്റെ ഭാഗമായിട്ടുള്ള കരാട്ടയിൽ നമ്മുടെ സ്കൂളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. അതിന്റെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി എങ്ങനെയാണ് നമുക്ക് പോയിന്റ് എടുക്കാൻ, ഒറാ മവാഷിഗിരി ചെയ്ത് പോയിന്റ് എടുക്കാൻ എന്നുള്ള ചെറിയ ടെക്നിക്കാണ് പല വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ ചെറിയ ഇത് അവതരിപ്പിച്ചത്. എല്ലാവർക്കും അത് വളരെയധികം ഉപകാരപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങളുടെ കമന്റ്സുകൾ അത് നിങ്ങളുടെ ബോക്സിൽ അഥവാ കമന്റ്സ് ബോക്സിൽ ഇട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. അതിൽ ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയാണ് Strengthing exercise ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ മറക്കരുത്, ഡെയിലി നമ്മൾ ഈ joint and rotate stretching and strengthening exercise ഒരു ടെൻ ടൈംസ് നിങ്ങൾ ചെയ്താൽ നല്ല രീതിയിൽ നമ്മൾക്ക് സ്കിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. എന്തായാലും ഈ എപ്പിസോഡ് പോവാം, കമോൺ. അപ്പോൾ സ്റ്റാമിന കൂട്ടാനുള്ള excercise ആണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യം നമ്മൾ ശുദ്ധമായ ഒരു പ്രതലത്തിൽ കിടക്കുക, ഒന്നുകിൽ മാറ്റ് അല്ലെങ്കിൽ തറയിൽ നേരെ നിവർന്ന് നമ്മൾ എന്ത് ചെയ്യണം, നേരെ കിടക്കുക, കിടക്കുക, കാല് ശരി നേരെ വെക്കുക, കൈ താഴെ പതിപ്പിച്ച് വെക്കണം, തല താഴെ പ്രസ് ചെയ്ത് വെക്കുക, അഥവാ നേരെ നീണ്ടു നിവർന്ന് കൈ താഴേക്ക് പതിപ്പിക്കുക, തല താഴെ വെക്കുക. ഇനി കാല് മുട്ട് മടക്കാതെ, മടങ്ങാൻ പാടില്ല, കാല് മുട്ട് സ്റ്റഡിയാക്കുക. എന്നിട്ട് പരമാവധി ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആക്കുക, ഇത്രയും മതി. നേരെ പൊങ്ങുക, താഴ്ത്തുക, താഴെ വെക്കാൻ പാടില്ല. Up down up down up down. ഇത് ഒരു പത്ത് പ്രാവശ്യമോ വേദന ഇല്ല എങ്കിൽ പതിനഞ്ചോ ഇരുപതോ നമുക്ക് എണ്ണത്തിൽ കൂടുതലായി ഇത് ചെയ്താൽ അഡ്ഡം ടൈറ്റ് ആവും. സ്റ്റാമിന കൂട്ടാനുള്ള ഒന്നാമത്തെ excercise.
ഇത് എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മൾ കിടക്കുക, കാല് ഫോർട്ടി ഫൈവ് ഡിഗ്രി മാത്രമേ പൊക്കാൻ പാടുള്ളൂ. വൺ ടു ത്രീ, ഇത് പത്ത് പ്രാവശ്യം ചെയ്യാം.
ടു ത്രീ, താഴെ വെക്കരുത്. Four five six seven eight nine ten. Okay, down.
ഒന്നുകൂടി വൺ ടു ത്രീ, കൈ താഴെ പതിപ്പിച്ച് വയ്ക്കുക, കാല് ഫോർട്ടി ഫൈവ് ഡിഗ്രി പൊക്കുക, തല പൊങ്ങാൻ പാടില്ല. ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്താണ് ഈ excercise ചെയ്യേണ്ടത്. എണ്ണത്തിൽ നമുക്ക് പതുക്കെ പതുക്കെ കൂട്ടിയാൽ മതിയാവും.
നമ്പർ ടു സെയിം ഇതേപോലെ കിടക്കുക, എഴുന്നേറ്റ് കാല് നേരിൽ ടച്ച് ചെയ്യണം. കാലൊരിക്കലും മടങ്ങാൻ പാടില്ല, കാല് സ്ട്രെയിറ്റ് ആണ് നമ്മൾ വെക്കേണ്ട. കാല് സ്ട്രെയിറ്റ് വെക്കുക, നേരെ നിവർന്ന് കിടക്കുക, കൈ ബാക്കിലേക്കുള്ള.
ബാക്കിലേക്ക് ഇട്ടിട്ട് നേരെ കാല് അനങ്ങാതെ എഴുന്നേറ്റ് കാലിന്റെ വിരൽ ടച്ച് ചെയ്യുക. One, two, three, four. ഇത് എഴുന്നേൽക്കുന്നത് സ്പീഡിലും തിരിച്ചു പോകുന്നത് പതുക്കെ. നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്ട്രെച്ചിങ് excercise ചെയ്യുന്ന സമയത്ത് ചെയ്തു. ആ സമയത്ത് ഒന്ന് പരമാവധി നമ്മളെ ആ കാ നെറ്റി കാൽ മുട്ടിൽ തൊടാൻ നോക്കി, ഒന്ന് പിടിക്കാൻ നോക്കി. അപ്പൊ ഇത് നേരെ ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെച്ചിങ് excercise ആവും. ഇത് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്താൽ ഇത് സ്റ്റാമിന കൂട്ടാനുള്ള ഒരു എക്സസൈസുമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
ഡെയിലി ഇത് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് അബ്ഡം ടൈറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. സിക്സ് പാക്ക് എന്ന് പറയുന്ന നിലയിൽ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അത് ഡെയിലി ചെയ്യണം. ഓരോ ദിവസം കഴിയുന്തോറും എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുപോയാൽ നല്ല നിലയിൽ നമുക്ക് സ്റ്റാമിന വർദ്ധിപ്പിച്ച് പവർഫുള്ളാക്കി മാറ്റാൻ സാധിക്കും.
ഡൗൺ ടു, ഡൗൺ ത്രീ, കാലിന്റെ വിരലിൽ തൊട്. Down four, down five, down six, down seven, down eight.
Number four, stretching exercise ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്തായിരുന്നു കൈ ഓപ്പൺ ആക്കി ഇടുക. അതിനുശേഷം റൈറ്റ് ലെഗ് ലെഫ്റ്റ് ഹാൻഡിലേക്ക് ടച്ച് ചെയ്യുക, ലെഫ്റ്റ് ലെഗ് റൈറ്റ് ഹാൻഡിലേക്ക് ടച്ച് ചെയ്യുക. അത് സ്ട്രെച്ചിങ് excercise ആണ്. ഇത് സെയിം ആണ്, സ്റ്റാമിന കൂട്ടാനുള്ള excercise ആണ്. അതല്പം പ്രയാസമുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്താൽ നല്ല രീതിയിൽ നമ്മുടെ സ്റ്റാമിന കൂട്ടിയെടുക്കാൻ പറ്റും. സിക്സ് പാക്ക് ഗ്യാരണ്ടി. അഥവാ നേരെ കിടക്കുക, നേരെ ചെയ്ത പോലെ. ആദ്യത്തെ എപ്പിസോഡ് സ്ട്രെച്ചിങ് excercise നമ്മളെ കാല് പൊക്കി നേരെ left hand right leg left leg കൊണ്ട് റൈറ്റ് ഹാൻഡ്. ഇനി ഇത് സ്ട്രെച്ചിങ് കഴിഞ്ഞ് Strengthing ആകുമ്പോൾ കാലിന് ഒരേപോലെ പൊക്കുക, നേരെ ഒരു കാൽ കൈ നേരെ എടുക്കുക, താഴെ വയ്ക്കാൻ പാടില്ല, നേരെ പൊങ്ങുക, റൈറ്റ് ഹാൻഡ്. ആദ്യം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, താഴെ വയ്ക്കാം, വച്ച് നേരെ ഇവിടെ കൊണ്ടുവരിക, പൊക്കുക, അവിടെ വയ്ക്കുക, വീണ്ടും പൊക്കുക, ഇവിടെ വയ്ക്കുക. അത് കുറച്ച് കാല് ബെൻഡായി തന്നെ ചെയ്യാം. പക്ഷേ പിന്നീട് ചെയ്യുന്ന സമയത്ത് കാല് ശരിയിക്കുക. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ടച്ച്, കം ബാക്ക്, താഴെ വെക്കരുത്, അവിടെ നേരെ പൊങ്ങുക, റൈറ്റ്. ഒരു പത്ത് പ്രാവശ്യം. ടു, ത്രീ, ഫോർ. ഇത് ഒരു പത്ത് പ്രാവശ്യം ചെയ്താൽ സ്റ്റാമിന കൂടാൻ സാധിക്കും.
നമ്പർ ത്രീ, ഇതും സെയിം, നമ്മുടെ സ്റ്റാമിന കൂട്ടാനുള്ള എക്സസൈസുകളാണ്, ഒരുപാടുണ്ട്. അതില് നമ്പർ ത്രീ സെയിം, നമ്മളെ നേരെ കിടക്കുക, നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. കിടന്നതിന് ശേഷം നമ്മുടെ കാല് പരമാവധി ഒന്ന് പൊക്കി നിർത്തുക, തല പൊക്കുക, കൈ വെക്കുക, നേരെ കാലിലേക്ക് തൊടാൻ നോക്കണം, വിരലിലേക്ക്. One two three four five six seven. അത് കഴിഞ്ഞാൽ കാല് സ്റ്റഡി വെക്കണം, കാല് മുട്ട് മടക്കാൻ പാടില്ല. One two three four five six. ഇതും നമുക്ക് കഴിയുന്ന നിലയിൽ വേദനിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബോഡിയെ ചെയ്യാൻ പാടില്ല, മറിച്ച് വേദന കുറച്ച് ശമിപ്പിച്ച് പതുക്കെ പതുക്കെ നമുക്കത് ചെയ്താൽ നല്ല സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
നമ്പർ ഫോർ, സ്ട്രെച്ചിങ് excercise ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്തത് കൈ ഓപ്പൺ ആക്കി ഇടുക. അതിനുശേഷം റൈറ്റ് ലെഗ് ലെഫ്റ്റ് ഹാൻഡിലേക്ക് ടച്ച് ചെയ്യുക, ലെഫ്റ്റ് ലെഗ് റൈറ്റ് ഹാൻഡിലേക്ക് ടച്ച് ചെയ്യുക. അത് സ്ട്രെച്ചിങ് excercise ആണ്. ഇത് സെയിം ആണ്, സ്റ്റാമിന കൂട്ടാനുള്ള excercise ആണ്. അതല്പം പ്രയാസമുണ്ട് എങ്കിൽ നമുക്ക് ഡെയിലി ചെയ്താൽ നല്ല രീതിയിൽ നമ്മുടെ സ്റ്റാമിന കൂട്ടിയെടുക്കാൻ പറ്റും. സിക്സ് പാക്ക് ഗ്യാരണ്ടി. അഥവാ നേരെ കിടക്കുക, നേരെ ചെയ്ത പോലെ. ആദ്യത്തെ എപ്പിസോഡിൽ സ്ട്രെച്ചിങ് excercise നമ്മുടെ കാല് പൊക്കി നേരെ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റിലേക്ക്, ലെഫ്റ്റ് ലെഗ് കൊണ്ട് റൈറ്റ് ഹാൻഡ്. ഇനി ഇത് സ്ട്രെച്ചിങ് കഴിഞ്ഞ് Strengthing ആകുമ്പോൾ കാലിന് ഒരേപോലെ പൊക്കുക, നേരെ ഒരു കാൽ കൈ നേരെ എടുക്കുക, താഴെ വയ്ക്കാൻ പാടില്ല, നേരെ പൊങ്ങുക, റൈറ്റ് ഹാൻഡ്. ആദ്യം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, താഴെ വയ്ക്കാം, വച്ച് നേരെ ഇവിടെ കൊണ്ടുവരിക, പൊക്കുക, അവിടെ വയ്ക്കുക, വീണ്ടും പൊക്കുക, ഇവിടെ വയ്ക്കുക. അത് കുറച്ച് കാല് ബെൻഡായി തന്നെ ചെയ്യാം. പക്ഷേ പിന്നീട് ചെയ്യുന്ന സമയത്ത് കാല് ശരിയിക്കുക. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ടച്ച്, കം ബാക്ക്, താഴെ വെക്കരുത്, അവിടെ നേരെ പൊങ്ങുക, റൈറ്റ്. ഒരു പത്ത് പ്രാവശ്യം. ടു ത്രീ ഫോർ. ഇത് ഒരു പത്ത് പ്രാവശ്യം ചെയ്താൽ സ്റ്റാമിന കൂടാൻ സാധിക്കും.
എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ളവർ, നടുവേദനയുള്ളവർ, അതോടൊപ്പം സ്ത്രീകളാണെങ്കിൽ പീരീഡ് സമയം ഒന്നും ഇത് ചെയ്യാൻ പാടുള്ളതല്ല. നടുവ് വേദനയും അതോടൊപ്പം ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഡെയിലി ചെയ്താൽ സിക്സ് പാക്ക് പവർഫുള്ളായി നമുക്ക് മാറ്റാൻ സാധിക്കും.
ഇനി നമ്പർ ഫൈവ്. ഇതെല്ലാം അല്പല്പമായിട്ട് നമ്മൾ ചെയ്ത് ഒരു ഓർഡറായിട്ട് ചെയ്ത് കുറച്ച് മാത്രം, ഒരു അഞ്ച് ആറ് ഏഴ് പത്ത് പതിനഞ്ച് ഇങ്ങനെ നമ്മൾ നമ്പേഴ്സ് കൂട്ടി കൂട്ടി നമ്മൾ ചെയ്യണം. ഓവറായി ആദ്യമേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റാമിന നഷ്ടപ്പെടും, പിന്നെ സൈഡ് എഫക്ട് ഉണ്ടാവും, അതോടൊപ്പം തന്നെ നടുവേദന, പിന്നെ നമ്മൾ മടിക്കുകയും ചെയ്യും. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് പനി ഉണ്ടാവും, ബോഡി പെയിൻ ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നല്ലെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണ തേച്ച് ചൂടുവെള്ളത്തിൽ ഒന്ന് നേരൊക്കെ കഴുകിയാൽ ഒരല്പം റിലാക്സ് ആവും. ഇനി അടുത്തത് നമ്മുടെ നട്ടെല്ലിന് ശക്തി കൂടുന്ന നിലയിലുള്ള ഒരു excercise ആണ്. സെയിം അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നേരെ നിവർന്ന് നേരത്തെ പോലെ തന്നെ കിടക്കുക.
നേരെ കിടക്കാം. താടി തറയെ ടച്ച് ചെയ്യണം. താടി ടച്ച് ചെയ്യുക. ഈ കൈ രണ്ടും പതിപ്പിച്ച് വെക്കണം കൈ സൈഡിലേക്ക് നേരത്തെ വെച്ചതുപോലെ. ഇനി കാല് ചേർത്ത് വെക്കുക. കാല് വെറുതെ ഒരു മടക്കലല്ല, ഈ താടിയുടെയും കൈയിന്റെയും ബലത്തിൽ നമ്മുടെ കാലിന്റെ മുട്ട് തറയിൽ പൊക്കണം കേട്ടോ. നേരെ വെക്കുക, കൈ താഴെ വെക്കുക. One two three four five six. ഇതൊരു ടെൻ ടൈംസ് ചെയ്താൽ ഇതേപോലെ തന്നെ നല്ല ബോഡി ബിൽഡപ്പ് ആക്കി പവർഫുൾ ആക്കി നമുക്ക് മാറ്റാൻ സാധിക്കും.
Up, one, good, two, three, four, five, six, seven, eight, nine, ten.
ഈ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എങ്ങനെയാണ് നമുക്ക് സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ എപ്പിസോഡുകൾ പോലെ തന്നെ നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ, ഇതിന്റെ കമന്റ്സ് നിങ്ങൾ കമന്റ്സ് ബോക്സിൽ അറിയിക്കുകയും വേണം. അതോടൊപ്പം ഇതുവരെയും ഈ ചാനൽ ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ ബെൽ എന്ന ഐക്കൺ നിങ്ങൾ ഓൾ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾ പുതിയ പ്രോഗ്രാമുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യുന്ന കമന്റ്സുകൾ അറിയിക്കുകയും വേണം. അപ്പൊ എങ്ങനെയാണ് സ്റ്റാമിന ചെയ്യുന്നത് മനസ്സിലായല്ലോ. നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ വാമപ്പ് ചെയ്യുമ്പോൾ ആദ്യം rotate and joint exercise and stretching exercise and stamina exercise. ഇനി സ്റ്റാമിന കൂട്ടാനുള്ള, പവർ കൂട്ടാനുള്ള പുഷപ്സുകൾ കൂടി നമുക്കുണ്ട്. അതുകൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യുമ്പോൾ, അത്രയും കണ്ടു കഴിയുമ്പോൾ, അത് അത്രയും ചെയ്ത് നമ്മൾ വൈൻഡപ്പ് ചെയ്യുമ്പോൾ മാത്രമാണ് കൂടുതൽ കരാട്ടയുടെ കത്തയും അതോടൊപ്പം തന്നെ ആ കുമിത്തയും ബൂങ്കായൊക്കെ നമുക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ സ്റ്റാമിന ഉണ്ടായാൽ മാത്രം, നല്ല ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടായാൽ മാത്രമേ അത് നമുക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ എന്തായാലും പുതിയ എപ്പിസോഡിൽ എങ്ങനെയാണ് സ്റ്റാമിന കൂട്ടാനുള്ള പുഷപ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഈ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന വിഷ്ണു, അതോടൊപ്പം ആമിർ. അപ്പോ സ്റ്റാമിനയുടെ excercise പുഷപ്സ് അത് എങ്ങനെയാണ് നമുക്ക് അടുത്ത എപ്പിസോഡ് നോക്കാം. നമുക്ക് കുട്ടികളെ കൂടി, ഇന്നിപ്പോ കുട്ടികൾ കുറവായത് കൊണ്ടാണ് ഇത്രയും കുട്ടികളെ വെച്ച് മാത്രം ചെയ്യിച്ചത്. കഴിഞ്ഞ എപ്പിസോഡ് ചെയ്ത പോലെ പരമാവധി കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ പുഷപ്സ് ചെയ്യാം എന്നുള്ളത് നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ കാണാൻ മാത്രമല്ല, അത് പ്രാക്ടീസ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനലുകൾ ഫോളോ ചെയ്യണം, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോ ബൈ. ഓക്കെ.